എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും വരാൻ നമസ്കാരം. ഞാൻ binnichen thomas. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് australia ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്ന് എന്തൊക്കെയാണ് australia വ്യത്യസ്തമാക്കുന്നത് എന്നുള്ള കുറച്ച് fun ഫാക്ടേഴ്സും കുറച്ച് റിയാലിറ്റിയുമാണ് ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദവമായ സ്വാഗതം. australia 6 സംസ്ഥാനം, 2 territories: Tasmania, Victoria, New South Wales, South Australia, Queensland, Western Australia. അങ്ങനെ 6 എണ്ണം, 2 territories, Northern Territory, ACT, Australian Capital Territory. ഇത് കൂടുന്ന വ്യത്യസ്തമായ ലാൻഡ്സ്കേപ്പ് കൂടിയ ഒരു രാജ്യവും ഒരു ഭൂഖണ്ഡവും കൂടിയാണ്. അത് ഒരു fun fact എന്ന് പറഞ്ഞാൽ അതിർത്തികളില്ലാത്ത ഒരു വലിയ ഭൂഖണ്ഡവും ഒരു രാജ്യവുമാണ് australia എന്ന് പറയുന്നത്. അതൊരു വ്യത്യസ്തമാക്കുന്ന, എനിക്ക് തോന്നുന്നു ഒരു ഭൂഖണ്ഡം അങ്ങനെ അതിർത്തികൾ പങ്കിടാത്ത വേറെ രാജ്യമായിട്ട് അതിർത്തികൾ പങ്കിടാത്ത ഒരു സ്ഥലം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതാണ് ആദ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിർത്തികളിൽ ഒരു ഭൂഖണ്ഡമാണ്, ഒരു രാജ്യമാണ്, പക്ഷേ ബാക്കിയുള്ള ഒരു രാജ്യമായിട്ടും അതിർത്തി ഇത് australia പങ്കിടുന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത ഒരു australia പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് australia കേൾക്കുമ്പോൾ പറയാം kangaroos. നമ്മളെല്ലാം പറഞ്ഞു പണ്ട് കാലത്ത് പറയുന്നത് കങ്കാരു കങ്കാരു എന്നാണ്. പഠിച്ചതിൻ്റെ രീതിയാണ്. ഇടയ്ക്ക് പ്രൊണൗൺസ് ചെയ്യുമ്പം കങ്കാരു എന്നായിപ്പോവും. അപ്പോൾ അതിന് ഇവർ പറയുന്നത് kangaroos എന്നാണ്. അപ്പോൾ ഈ kangaroos australia കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെ മനസ്സിലോട്ട് ആദ്യം ഓടി വരുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ australia ആകപ്പാടെ 26-27 മില്യൺ ജനങ്ങളേ ഉള്ളൂ. പക്ഷേ ഓസ്ട്രേലിയയിലെ ഇതിൻ്റെ ഇരട്ടി, അതായത് ഇപ്പം 25 മില്യൺ പോപ്പുലേഷൻ ഉണ്ടെങ്കിൽ ഏകദേശം 50-55 മില്യൺ കങ്കാരൂസ് ഉണ്ട്. അത് ഒരു പ്രത്യേകതയാണ്, ദേശീയ മൃഗം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ദേശീയ മൃഗത്തെ australia നമുക്ക് കൊല്ലാൻ പറ്റും, നമുക്ക് പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുകയില്ല. അത് അതിനുള്ള പ്രത്യേകം നിശ്ചയിച്ച ആൾക്കാരുണ്ട്, അവർക്ക് പോയി ഹണ്ട് ചെയ്യാം. അവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് മീറ്റ്. അതുകൂടാതെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വളരെ australia ദേശീയ മൃഗത്തിൻ്റെ ഇറച്ചി ലഭ്യമാണ് കേട്ടോ. പിന്നെ നമുക്കറിയാം ഈ കങ്കാരൂസിനെ പറ്റി പറയുമ്പോൾ അറിയാം, കങ്കാരു എന്ന് പറയുമ്പം ഒരേ രീതിയിലുള്ള മൃഗമല്ല, ഷേപ്പ് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ലോകത്ത് തന്നെ പല വിവിധ തരത്തിലുള്ള വ്യത്യസ്തമായ ജനങ്ങൾ എല്ലായിടത്തും ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓസ്ട്രേലിയയുടെ ലാൻഡ്സ്കേപ്പിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് പലതരത്തിലുള്ള കങ്കാരു, ചെറിയ കങ്കാരു, വലിയ കങ്കാരു, അതായത് antelope kangaroo, eastern grey, western grey, red kangaroo, ഇങ്ങനെ പല തരത്തിലുള്ള കങ്കാരു ഉണ്ട് കേട്ടോ. ഒരേ തരത്തിലുള്ള കങ്കാരുള്ള ഷേപ്പിലും കളറിലും എല്ലാം വ്യത്യസ്തമുണ്ട് ഈ കങ്കാരൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു fun ഫാക്ടർ എന്ന് പറയുന്നത് ഓസ്ട്രേലിയയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഉദ്ദേശിക്കുന്നത് australia ഒരു ഫുള്ളായിട്ടുള്ള മരുഭൂമിയാണ്, കുറച്ച് ജനവാസമേ ഉള്ളൂ. വളരെ സത്യം തന്നെയാണ്, മരുഭൂമിയാണ് ഏറ്റവും കൂടുതൽ, അത് പിന്നെ പറയാം. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം australia സ്നോ പൊഴിയുന്ന സ്ഥലങ്ങളുണ്ട്. അതായത് നമ്മുടെ സ്വിറ്റ്സർലൻഡിലെ ആൽപ്സ് പർവ്വതനിരകൾ എന്ന് പറഞ്ഞ കണക്ക് australia ആൽപ്സിൽ സ്വിറ്റ്സർലൻഡിലെ മലനിരകളോട് അത്രയും സ്നോഫോൾ പൊഴിയുന്നില്ലെങ്കിലും ഏകദേശം അതിനോട് കിട്ടപ്പെട്ടിരിക്കുന്ന സ്നോ പൊഴിയുന്ന മൗണ്ടൻസ് നമ്മുടെ ഓസ്ട്രേലിയയിലുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന വിക്ടോറിയയിൽ തൊട്ട് തുടങ്ങി അങ്ങ് മുകളിലത്തെ സൗത്ത് ഈസ്റ്റേൺ റീജിയൻ വരെ ഇത് ചെന്നെത്തി നിൽക്കുന്നു. അതായത് ഓസ്ട്രേലിയയിലും നല്ല രീതിയിൽ സ്നോ പൊഴിയുന്ന മൗണ്ടൻസ് ഉണ്ട്. അതായത് സ്വിസ് ആൽപ്സ് പർവ്വതനിരകളോട് കെട്ടപ്പെട്ടിരിക്കുന്ന തരത്തിലുള്ള സ്നോഫോൾ ഇവിടെയും ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് സാധാരണ നമ്മുടെ ജനങ്ങൾ താമസിക്കുന്ന ഇടയിൽ വളരെ കുറവാണ്, വളരെ ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം അതും ഒരു പ്രത്യേകതയാണ് ഓസ്ട്രേലിയയുടെ. പിന്നെ ഓസ്ട്രേലിയയെക്കുറിച്ച് നമ്മൾ കാങ്കരൂസിൻ്റെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് വേറൊരു കാര്യം നമ്മൾ പറയാനുള്ളത്, ഓസ്ട്രേലിയയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇപ്പോഴും എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ചേട്ടാ ഓസ്ട്രേലിയയിൽ പാമ്പുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കാറുണ്ട്. വളരെ സത്യമായൊരു കാര്യമാണ്. ഓസ്ട്രേലിയ ആദ്യത്തെ അല്ലെങ്കിൽ ഒരു 20 വെനമസ് സ്നേക്കിൻ്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിൽ ഒരു 10 എണ്ണം ഓസ്ട്രേലിയയിലാണ്. അതോർത്ത് ആരും പേടിക്കേണ്ട കാര്യമില്ല.
നമ്മൾക്ക് ഡേറ്റയും കാര്യങ്ങളൊക്കെ എല്ലാം അവൈലബിൾ ആണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ മരണങ്ങൾ മാത്രമേ ഓസ്ട്രേലിയയിൽ പാമ്പ് കടിച്ച് ഉണ്ടാകാറുള്ളൂ. അതും ഹൈക്കിങ്ങിന് പോകുന്നവർ, ഈ ബാക്ക് യാർഡിലൊക്കെ ഫാമിൻ്റെ സൈഡിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ, അങ്ങനെ ഇടയ്ക്ക് വരുമ്പോൾ അവർ അശ്രദ്ധയോടുകൂടി തന്നെ ചവിട്ടുകയൊക്കെ ചെയ്യും മാത്രമേ കഴിക്കാറുള്ളൂ. ലോകത്തിലെ ഏറ്റവും വെനമസ് ആയിട്ടുള്ള പാമ്പ്, വിഷമെന്ന് പറയല, വെനവും വിഷവും രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പം വെനം ആയിട്ടുള്ള പാമ്പെന്ന് പറയുന്നത് ഇൻലാൻഡ് ടൈപ്പാണ്. അത് ഒരിക്കലും അതിനെ കണ്ടുകിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ ഒരു ഭാഗ്യം വേണം അത് കാണാനായിട്ട്. വളരെ ഷൈ സ്നേക്കാണ്. ഇത് കണ്ടുവരുന്നത് നമ്മുടെ ഈ മനുഷ്യർ താമസിക്കുന്ന ഏരിയയിലൊന്നുമല്ല, അത് താമസിക്കുന്ന ഹാർഷ് ലാൻഡിലാണ്, അതായത് നമ്മുടെ ഡെസേർട്ട് ഏരിയയിലാണ്. അത് ഈ Queensland, New South Wales, Western ഓസ്ട്രേലിയയുടെ ഇങ്ങേയറ്റം നോർത്തേൺ ടെറിട്ടറിയുടെ ആ ഏരിയയിലുള്ള ഒരു സർക്കിൾ മാത്രമേ ഇതിനെ കണ്ടുവരാറുള്ളൂ. അതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വെനമസ് ആയിട്ടുള്ള ഒരു പാമ്പെന്ന് പറയുന്ന ഇൻലാൻഡ് ടൈപ്പൻ. അതിൻ്റെ കടിയേറ്റി മരണം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ എന്തുകൊണ്ടാണ് അത് ഇത്രയും വെനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് they can afford to lose a prey എന്നാണ് പറയുന്നത്. അതായത് ഒരു കാരണവശാലും ഒരു എലിയെയോ ഒക്കെ അതിനെ കണ്ടുകിട്ടുക, അതിന് തിന്നാനായിട്ട് കണ്ടുകിട്ടുക എന്ന് പറയുന്ന വളരെ പാടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ വെനം കൊണ്ട് ആ എലി പെട്ടെന്ന് ചാകണം, അല്ലെങ്കിൽ അത് പട്ടിണിയായി പോകും. അതുകൊണ്ടാണ് അതിനത്രയും വെനം ഉള്ളെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇതും ഓസ്ട്രേലിയയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. വേറൊരു പ്രത്യേകത എടുത്താൽ അതും വീണ്ടും മൃഗങ്ങളിലോട്ട് തന്നെയാണ് പോകുന്നത്. വേറൊന്നുമല്ല, ഓസ്ട്രേലിയയിൽ കൂടെ യുണീക്കായിട്ടുള്ള ആനിമൽസ് ഉണ്ട്. വേറൊരു രാജ്യത്തും അങ്ങനെയുള്ള ആനിമൽസ് ഇല്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കൊവാള. നമ്മൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഈ കൊവാളയെ നമുക്ക് കാണാൻ പറ്റും. വൈൽഡിലും അതൊക്കെ ഈ വംശനാശം നേരിടുന്ന ഒരു ജീവിയാണ് ഈ കൊവാള എന്ന് പറഞ്ഞാൽ. അതിന് പ്രത്യേകം കൺസർവേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാങ്കറൂസ്, പൊതുവായിട്ട് കൊണ്ടുവരുന്ന കാങ്കറൂസ്, ഇതൊക്കെ australia മാത്രം കാണുന്നതാണ്. ടാസ്മാനിയൻ ഡെവിൾസ് എന്ന് പറഞ്ഞ കുഞ്ഞൊരു മൃഗം, ഇതെല്ലാം ഈ ഓസ്ട്രേലിയയുടെ ഒരു പ്രത്യേകതയാണ്. അതേസമയം നമ്മുടെ നാട്ടിലെ ടൈഗറിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൈബീരിയൻ ടൈഗേഴ്സ് ഉണ്ട്, നമ്മുടെ നാട്ടിൽ ടൈഗേഴ്സ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ സുന്ദർബൻ, അങ്ങനെ പല വനങ്ങളിലും വലുപ്പം ചെറുപ്പം അനുസരിച്ചുള്ള ടൈഗറിൻ്റെ ഏതാ ഷേപ്പിലൊക്കെ വ്യത്യാസമുള്ള ടൈഗേഴ്സ് ഉണ്ട്. അത് സൈബീരിയനിലും ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. സിംഹത്തിൻ്റെ കാര്യം എടുത്താലും നമ്മുടെ ഗിർ ഫോറസ്റ്റിൽ സിംഹമുണ്ട്, ആഫ്രിക്കയിലും സിംഹമുണ്ട്. അപ്പം അതൊക്കെ പല രാജ്യത്തുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കുറച്ച് യുണീക്കായിട്ടുള്ള ആനിമൽസ് australia മാത്രമേ ഉള്ളൂ. അതും ഒരു പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ ഓസ്ട്രേലിയയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജനാധിപത്യം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംശയം ഇല്ലാതെ പറയാം, നമ്മുടെ രാജ്യമായ, നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യയാണ്. അതായത് ടോപ്പ് തൊട്ട് ബോട്ടം വരെ ജനാധിപത്യത്തിൻ്റെ ഒരു രാജ്യമാണ് India. Number 1 democracy in the world. എനിക്കിപ്പോൾ ഞാൻ നാട്ടിലാണെന്നുണ്ടെങ്കിൽ, എനിക്ക് ഞാൻ പറഞ്ഞ സാധാരണ നാട്ടിലെ ഒരു സിറ്റിസൺ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ നമുക്കൊരു അസുഖമോ അല്ലെങ്കിൽ എന്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ പോകണ്ട, വീട്ടിൽ ഇരിക്കാം, ആരും എന്നോട് ചോദിക്കാൻ വരികയില്ല. പക്ഷേ australia എന്ന് പറഞ്ഞാൽ ഒരു സിറ്റിസൺ ആണെങ്കിൽ മസ്റ്റായിട്ട് അവർ വോട്ട് ചെയ്തിരിക്കണം, അവർ ജനാധിപത്യത്തിൽ പ്രക്രിയയിൽ പങ്കെടുത്തിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഫൈൻ വരും. അതല്ല ഇൻ കേസ് നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു രോഗത്തിൽ കിടക്കുകയോ ആശുപത്രി കിടക്കുകയോ അല്ലെങ്കിൽ അതുപോലൊരു സർക്കംസ്റ്റാൻസസ് വന്നാൽ നമ്മൾ തന്നെ എക്സ്പ്ലനേഷൻ കൊടുക്കണം, എന്തുകൊണ്ടാണ് നമ്മൾ നേരത്തെ അയക്കണം, ഞാൻ എനിക്ക് വോട്ട് ചെയ്യാൻ വരാൻ പറ്റില്ല, ഞാൻ ഇത് കണക്ക് ഹോസ്പിറ്റലാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണെന്നുള്ള ഒരു റീസൺ കാണിച്ചാൽ മാത്രമേ അതിനൊരു വാലിഡിറ്റി ഉള്ളൂ. അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ സിറ്റിസൺ ആണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് വോട്ട് ചെയ്തിരിക്കണം, ആ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കുചേർന്നിരിക്കണം. നമ്മുടെ നാട്ടിൽ വേണമെങ്കിൽ ചെയ്യാൻ, വേണമെങ്കിൽ ചെയ്യാതിരിക്കാം. ഇങ്ങനൊരു പ്രത്യേകത ഓസ്ട്രേലിയയിലുണ്ട്. മസ്റ്റായിട്ട് വോട്ട് ചെയ്തിരിക്കണം, സിറ്റിസൺ ആണെങ്കിൽ മാത്രം. പിന്നെ വേറൊരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ australia നമുക്ക് എല്ലാവർക്കും അറിയാം, ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ഓസ്ട്രേലിയയിലുള്ള മലയാളികൾക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഈ കാര്യം അറിയാം. ഓസ്ട്രേലിയയുടെ ക്യാപിറ്റൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ക്യാൻബറ എന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ മിക്ക ആൾക്കാരും ചില ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ australia ക്യാപിറ്റൽ ഏതാ? ആ, അത് സിഡ്നിയാണ്, അല്ലെങ്കിൽ അത് മെൽബണാണ് എന്ന് ചില ആൾക്കാർ ഇപ്പോഴും പറയാറുണ്ട്. പക്ഷേ അത് തെറ്റാണ്. australia ക്യാപിറ്റൽ കാൻബറയാണ്. എന്തുകൊണ്ടാണ് ഈ കാൻബറ എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മെൽബണും സിഡ്നിയും തമ്മിൽ ചെറിയൊരു മത്സരം. അതായത് സിഡ്നിക്കാർ പറയുന്നു എന്തുകൊണ്ടും സിഡ്നിയാണ് യോഗ്യത എന്ന് പറയുന്നു. പക്ഷേ വിക്ടോറിയക്കാർ പറയുന്നു അതല്ല, മെൽബണാണ് ക്യാപിറ്റൽ ആകാനുള്ള യോഗ്യമായ സ്ഥലം എന്ന് പറയുന്നു. അതുകൊണ്ടാണ് അവരൊരു മൂന്നാമതൊരു സ്ഥലം തിരിച്ചത്, അതാണ് Canberra, ACT, Australian Capital Territory. അതും ഒരു പ്രത്യേകതയാണ്. പ്രത്യേകത എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഓസ്ട്രേലിയയുടെ തലസ്ഥാനം സിഡ്നി, മെൽബൺ അല്ല, കാൻബറയാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലെ എല്ലാ സ്ഥലങ്ങളും ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഡൽഹി ആണെങ്കിലും മുംബൈ ആണെങ്കിലും, മുംബൈ കടലിന് തീരത്ത് കിടക്കുന്നതാണ്. പക്ഷേ ഡൽഹി ആണെങ്കിലും അതുപോലുള്ള മെയിൻ സിറ്റീസ് ഇതെല്ലാം നമ്മുടെ ഉള്ളിലുമുണ്ട് മെയിൻ സിറ്റികൾ. പക്ഷേ ഓസ്ട്രേലിയയുടെ മെയിൻ സിറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ അഡ്ലൈഡ് എടുത്താലും വിക്ടോറിയയിലും മെൽബൺ എടുത്താലും സിഡ്നി എടുത്താലും ബ്രിസ്ബൺ എടുത്താലും ഡാർവിൻ എടുത്താലും പെർത്ത് എടുത്താലും എല്ലാം കടലിൻ്റെ തീരത്താണ് ഓസ്ട്രേലിയയുടെ സിറ്റീസ് ഉള്ളത്. അതൊരു ഓസ്ട്രേലിയയുടെ ഒരു പ്രത്യേകതയാണ്. കൂടുതൽ പോപ്പുലേഷൻ ഉള്ളത് ഇങ്ങനെ ഈ സറൗണ്ടിങ്സിലാണ്. ബാക്കിയുള്ളതെന്ന് പറയുന്ന ഇന്നർ ലാൻഡിന് അല്ലെങ്കിൽ അതിന് പറയുന്ന ഔട്ട് ബാക്ക് എന്നാണ് australia. Australian out back വളരെ ഫേമസ് ആണ്. അതുവഴി yathra ചെയ്യാനും ഒക്കെ ഭയങ്കര രസമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഓസ്ട്രേലിയയുടെ കൂടുതൽ പോപ്പുലേഷനും australia സിറ്റീസും എല്ലാം മെയിൻ സിറ്റീസ് എല്ലാം നമ്മുടെ സീ സൈഡിലാണ് കേട്ടോ. അതും ഒരു പ്രത്യേകതയാണ്. പിന്നെ ഓസ്ട്രേലിയയിലെ വേറൊരു പ്രത്യേകത ഞാൻ മുമ്പേ പറഞ്ഞു, out back. Australia out back എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആണ്. ഒട്ടും ജനസാന്ദ്രതയില്ലാത്ത ഒരു സ്ഥലമാണ് ഔട്ട് ബാക്ക് എന്ന് പറയുന്നത്. നമ്മൾ ടൂറൊക്കെ പോയിട്ടുണ്ട്. അവിടെ ഒരു പ്രത്യേക ഒരു സ്പെഷ്യാലിറ്റി ഉള്ള സ്ഥലമുണ്ട്. അതായത് നോർത്തേൺ ടെറിട്ടറിയിലെ നമ്മുടെ ആലിസ് സ്പ്രിങ്ങിനോട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. തൊട്ടടുത്തല്ല, ഇച്ചിരി ദൂരമുണ്ട്, ഉളൂറു. അതിന് എയർസ് റോക്ക് എന്നാണ് പറയുന്നത്. അതായത് ഇവിടുത്തെ ഇൻഡിജിനസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലോക്കൽ പീപ്പിളിന് ഒരു വലിയ ഒരു അവരുടെ ഒരു സ്പെഷ്യൽ ഒരു ഭൂമിയാണ് ആ അയേഴ്സ് റോക്ക് എന്ന് പറയുന്നത്. അതായത് ലോകത്തിൽ നിന്ന് ലാർജസ്റ്റ് ആയിട്ടുള്ള സിംഗിൾ സൺസ്റ്റോൺ റോക്ക് ഫോർമേഷൻ ഉള്ള ഒരു സ്ഥലമാണ് ഈ ഉളൂറു അല്ലെങ്കിൽ എയർസ് റോക്ക് എന്ന് പറഞ്ഞത്. നേരത്തെ അതിന് മുമ്പ് ഈ ക്ലൈമ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഒരു വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി ആ ക്ലൈമ്പിങ്ങും കാര്യങ്ങളൊക്കെ അവരിപ്പം ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ടൂറിസ്റ്റുകളുടെയൊക്കെ എണ്ണം അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതിനോട് അനുബന്ധിച്ച് പോയി കാണാൻ പറ്റുന്ന വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ ഉളൂരു എന്ന് പറയുന്നത്. അതായത് സിംഗിൾ ലാർജസ്റ്റ് റോക്ക് ഫോർമേഷൻ അല്ലെങ്കിൽ സാൻഡ്സ്റ്റോൺ റോക്ക് ഫോർമേഷനാണ് ഇതെന്ന് പറയുന്നത്. ഭയങ്കര അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ചുമന്ന കളറാണ്. സൺസെറ്റ് കാണാനായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ തന്നെ മോർണിംഗിൽ രാവിലെ പോയിരുന്നാലും വളരെ ആ ഒരു ചുമന്ന കളറായതുകൊണ്ട് ഈ സണ്ണിങ്ങനെ അടിച്ചു വരുമ്പോഴത്തേക്ക് വളരെ പ്രത്യേകതയാണ് അത് കാണാനായിട്ട്. അതും ഈ ഓസ്ട്രേലിയയുടെ തന്നെ ഒരു പ്രത്യേകപ്പെട്ട ഒരു വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ ഉളൂറു അല്ലെങ്കിൽ എയ്സ് റോക്ക് എന്ന് പറയുന്നത്. പിന്നെ ഓസ്ട്രേലിയയുടെ വേറൊരു പ്രത്യേകത, ലോകത്തിലെ തന്നെ ഇപ്പം തന്നെ നമുക്കറിയാം നമ്മൾ ഏറ്റവും പൊല്യൂട്ടായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ലോകം അങ്ങനെ മാറിക്കഴിഞ്ഞു. കാരണം വളരെ പൊല്യൂഷൻ പല രീതിയിൽ വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ഓക്സിജൻ ക്ലബ്ബുകൾ, ഓക്സിജൻ പാർലറുകളൊക്കെ എല്ലായിടത്തും അവൈലബിൾ ആണ്, അത് നല്ല ഓക്സിജൻ ശ്വസിക്കണമെന്നുണ്ടെങ്കിൽ. പക്ഷേ വേറെ പ്രത്യേകത, ഓസ്ട്രേലിയയുടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ australia ടാസ്മാനിയ ഒരു ഐലൻഡ് സംസ്ഥാനമാണ്. നമ്മുടെ ടാസ്മാനിയ ഹോബാർട്ടാണ് തലസ്ഥാനം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ക്ലീനസ്റ്റ് ആയിട്ടുള്ള എയർ, അത് നല്ല അവിടുത്തെ എയറാണ് ഏറ്റവും ക്ലീനസ്റ്റ് ആയിട്ടുള്ളതാണെന്ന് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ നാഷണൽ പാർക്കുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പം നല്ല സസ്യങ്ങളിൽ നിന്നൊക്കെ നല്ല ഓക്സിജൻ അവർ പ്രൊഡ്യൂസ് ചെയ്യും. അതുകൊണ്ട് ലോകത്തിന് തന്നെ ഏറ്റവും ക്ലീനസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്യൂരിഫൈ ആയിട്ടുള്ള എയർ കിട്ടുന്നത് ടാസ്മാനിയയിലാണെന്നാണ് പറയുന്നത് കേട്ടോ. അതും ഇതിൻ്റെ ഓസ്ട്രേലിയയുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇതും ഓസ്ട്രേലിയയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഓസ്ട്രേലിയയിലെ ഏറ്റവും കൂടുതൽ നല്ല മനോഹരമായ ബീച്ചുകളുള്ള ഒരു സ്ഥലം ഓസ്ട്രേലിയയാണ്. അതുകൂടാതെ തന്നെ നല്ല നാഷണൽ പാർക്കുകളുണ്ട്, ലഷ് ഗ്രീനായിട്ടുള്ള നല്ല മനോഹരമായ പ്രദേശങ്ങളുണ്ട്. ഓസ്ട്രേലിയയിൽ മരുഭൂമി, അതായത് ഔട്ട് ബാക്ക് എന്ന് പറയും, അങ്ങനെയുള്ള മരുഭൂമികൾ ഓസ്ട്രേലിയയിലുണ്ട്. പിന്നെ റെയിൻ ഫോറസ്റ്റുകൾ നമുക്കെല്ലാവർക്കും അറിയാം. റെയിൻ ഫോറസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആമസോൺ റെയിൻ ഫോറസ്റ്റിനാണ് ഓർമ്മ വരുന്നത്. പക്ഷേ australia റെയിൻ ഫോറസ്റ്റുകളൊക്കെ മില്യൺസ്, അത് ആമസോണിനെക്കാട്ടൊക്കെ വളരെ മുൻപിൽ ഉണ്ടായ റെയിൻ ഫോറസ്റ്റുകളാണ് ഓസ്ട്രേലിയയിലുള്ളത്. അങ്ങനെ റെയിൻ ഫോറസ്റ്റുകളുണ്ട്, ബീച്ചുകളുണ്ട്, ഡെസേർട്ടിലായിട്ടുള്ള ലാൻഡുകളുണ്ട്, നല്ല നാഷണൽ പാർക്കുകളുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള വിവിധ ഭൂപ്രകൃതിയിലുള്ള ഒരു മനോഹരമായ സ്ഥലം കൂടിയാണ് australia കേട്ടോ. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ eco system Great Barrier Reef എന്ന് പറയും. അതായത് നമ്മൾ അതുള്ളത് എവിടെ വെച്ച് കഴിഞ്ഞാൽ ഫാർ നോർത്ത് ക്വീൻസ്ലാൻഡിലാണ്. അവിടെ കെയ്ൻസിനൊക്കെ തൊട്ടടുത്താണ്. സ്നോർക്കലിങ്ങിനും ഡൈവിങ്ങിനും സ്കൂബ ഡൈവിങ്ങിനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. ഇഷ്ടംപോലെ വിവിധ തരത്തിലുള്ള മത്സ്യങ്ങൾ നമുക്ക് ഈ സ്കൂബ ഡൈവ് ചെയ്ത് പോകുമ്പോഴും നമുക്ക് ഈവൻ നമ്മൾ ബോട്ട് ചെയ്ത് കഴിഞ്ഞാലും നല്ല കളറിലുള്ള മത്സ്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അതാണ് ഗ്രേറ്റ് ബാരിയർ റീഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതുള്ളത് ഓസ്ട്രേലിയയാണ് കേട്ടോ. Opal capital of the world ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ കൂബർ പിടി. ഞാനവിടെ പല പ്രാവശ്യം പോയിട്ടുണ്ട്. അവിടെ നമുക്കും പോയി ചിലപ്പോൾ ഈ ഓപ്പൽ കുഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വളരെ ഒരു ജെം, നമ്മുടെ സ്വർണം രത്നം എന്ന് പറഞ്ഞ കണക്കം തന്നെ വകുപ്പപ്പെട്ട ഒരു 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 പ്രത്യേകത യൂണീക്കായിട്ടുള്ളൊരു സാധനമാണ് ഈ ഓപ്പൽ എന്ന് പറയുന്നത്. ഓപ്പൽ. അപ്പോൾ ഈ ഓപ്പൽ കൂടുതൽ കിട്ടുന്ന സ്ഥലമാണ് australia. അതുപോലെ തന്നെ ഗോൾഡ് മൈനിങ് എൻ്റെ എല്ലാം കൂടെയും കൂടിയ ഒത്തിരി ധാതു സമ്പത്തിൽ ഒത്തിരി പുഷ്ടിതമാണ് ഈ australia എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. സ്വർണ്ണവും എല്ലാം കുഴിച്ചെടുക്കും. ഈയിടെ റീസെൻ്റായിട്ട് ന്യൂസ് കണ്ടു, ഒരു പുള്ളി ഈയിടെ റീസെൻ്റായിട്ട് ഏകദേശം 2-3 ആഴ്ചയേ ഉള്ളൂ, ഒരു പുള്ളി നമ്മുടെ ബെൽറാട്ടെന്ന് പറഞ്ഞാൽ അവിടെ ഗോൾഡ് മൈനുണ്ട്. അവിടെ പോയി ഇങ്ങനെ ചിലവർക്കൊക്കെ ഡിഗ് ചെയ്യാം. അങ്ങനെ ഡിഗ് ചെയ്തപ്പം പുള്ളിക്കും ഏതാണെന്ന് വെച്ചാൽ വലിയൊരു എത്രയോ 1-2 കിലോ വലിപ്പമുള്ളൊരു ഗോൾഡ് കിട്ടിയെന്നാണ് പറയുന്നത്. അതിൻ്റെ ഫോട്ടോയൊക്കെ പത്രത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതും എല്ലാം ഓസ്ട്രേലിയയുടെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ ഇനിയും നമുക്ക് പല രാജ്യങ്ങളെ പറ്റിയും പറയാം. ഞാനിപ്പോൾ ഓസ്ട്രേലിയയിലെ കുറച്ച് ഫൺ ഫാക്ടേഴ്സ് മാത്രമാണ് പറയുന്നത്. പിന്നെ അവസാനമായിട്ടൊരു കാര്യം പറയാം. നമുക്കറിയാം kangaroos, നമ്മുടെ ഓസ്ട്രേലിയൻ ഫ്ലാഗ് എടുത്താലും നോട്ട് എടുത്താലും ഒക്കെ australia കാങ്കറൂസിൻ്റെ നമ്മുടെ ഓസ്ട്രേലിയയിലെ നമ്മുടെ നാട്ടിലെ മയിലാണല്ലോ നമ്മുടെ നാഷണൽ ബേർഡ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെയാണ് ഈമു എന്ന് പറയും. അപ്പോൾ ഈമുവും ഈ കാങ്കറൂസും വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർ ഓൾവേസ് ഫോർവേഡാണ്. അതായത് മുമ്പോട്ട് കുതിപ്പിനാണ് ഉദ്ദേശിച്ചത്. എല്ലാ രാജ്യത്തിൻ്റെയും ഒരു മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് മുന്നോട്ട് കുതിക്കുക, അതവിടെ എക്കോണമി ആണെങ്കിലും എല്ലാം ബൂസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയുടെ മെയിൻ ഇതാണ്, മുന്നോട്ട് കുതിപ്പാണ്. അപ്പോൾ ഈ ഓസ്ട്രേലിയയുടെ ഈ രണ്ട് ആനിമൽസിൻ്റെയും പ്രത്യേകത, കാങ്കറൂസിൻ്റെ പ്രത്യേകത അത് മുമ്പോട്ട് കുതിക്കുകയാണ്. ഒരിക്കലും അതിനിങ്ങനെ പുറകോട്ട്, നമുക്ക് മനുഷ്യർക്ക് ഇങ്ങനെ പുറകോട്ട് നടക്കാം, പക്ഷേ കാങ്കറൂസിൻ്റെ നേരെ നിന്നുകൊണ്ട് പുറകോട്ട് നടക്കാൻ പറ്റില്ല. അതുപോലെ ഈമൂനും ഇങ്ങനെ പുറകോട്ട് നടക്കാൻ പറ്റില്ല. അതിൻ്റെ ആ കാലിൻ്റെയൊക്കെ പ്രത്യേകത കൊണ്ടാണെന്ന് തോന്നുന്നു.
അപ്പം ഓൾവേസ് ഫോർവേഡാണ്. അപ്പോൾ australia ഈ പറഞ്ഞ കണക്ക് ലോകത്തിലെ തന്നെ ആറാമത്തെ രാജ്യം, ആ വലിയൊരു കോണ്ടിനെൻ്റ് കൂടിയാണ്, അതിർത്തികളില്ലാത്തൊരു രാജ്യം. അപ്പം അതാണ് australia. ഇത് കൂടുതൽ കുറേ പ്രത്യേകതകളെല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ച് പ്രത്യേകതകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.